ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം രണ്ട് നാലാം അധ്യായം സ്ഥൂലധ്യാനൂപണം തുടർച്ചി പറഞ്ഞിട്ടവൻ പരീക്ഷിത്തു കൃഷ്ണാർപ്പിതമനസ്ഥനായി സുതൻ ഗേഹം രാജ്യം ബന്ധുധനം പശു സമൃദ്ധി മുദയാം രൂഢമമത്വം നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം താൻ ഹരിഭക്തിയാൽ ചോദിച്ചു സപ്തമന്മാരെ ശ്രദ്ധധാനൻ മഹാമനൻ മരിച്ചാലത്തെ വൃത്താന്തമറിഞ്ഞ അദ്ദേഹം ഈശനിൽ മനസാലീനായി സന്ധ്യിച്ചു ത്രൈവർഗികാഖിലം രാജാവ് പറഞ്ഞു ബ്രഹ്മൻ സമീചീനമല്ലോ സർവജ്ഞൻ താങ്കൾ തന്മൊഴി അകറ്റുന്നു ഹരികഥ അതജ്ഞാനം പൊടു പൊടുന്നനെ മായയാൽ ഭഗവാൻ നിർവഹിക്കുന്നു കേൾക്കുവാൻ കൊതിയുണ്ടുമേ ഒളിപ്പിക്കുന്നു പിന്നെയും ഏതേതു ശക്തിയാലാണ് ആ പരാശക്തി പരമ്പുമാൻ കളി പോലെ ത്രിമൂർത്തിവം പരിപാലിപ്പതെങ്ങനെ കവിഭാവനകൾക്കെല്ലാം അപ്പുറത്തുള്ള ചേഷ്ടിതം ഭഗവാൻ ഹരിതൻ ദിവ്യകർമ്മമെന്നനുമ്പു ഞാൻ ാനാവതാരങ്ങൾ വഴി സത്വാദി പ്രകൃതിത്രയം കൈവരിക്കുന്നത് ഒന്നിച്ചോ വഴിക്കു വഴിയോ ഹരി എൻറെ ഇ സംശയം തീർത്തു തന്നാലും വേണ്ട പോൽ ഭവാൻ ശബ്ദ ഹരേ ഗുരുവായപ്പ ശബ്ദ ബ്രഹ്മത്തിൽ നിഷ്ണാതൻ പരബ്രഹ്മാനുഭൂതിമാൻ സൂതൻ പറഞ്ഞു അർത്ഥിക്കേ ഹരിതൻ ഗുണകീർത്തേശനെ ഓർത്തും കൊണ്ടാരംഭിച്ചിടിനാൻ ശുഗൻ ശ്രീശുഖൻ പറഞ്ഞു അജ്ഞേയന് സർവചരാചരത്തിലും വാഴുന്ന സൃഷ്ടിസ്ഥിതി നാശഹേതുവേ ത്രിമൂർത്തി ലീലാമയന് ദുരൂഹപാന്ധന സദാ ഞാൻ പ്രണമിപ്പിതാദ്യമേ സദ്രക്ഷകൻ ദുർജനഘാതകൻ പലേ ദേവ പ്രതീകങ്ങളിലവൻ പരാനുനിഷ്ഠർക്കൻ മൃഗ്യ സൗഖ്യനാർ ആ ബ്രഹ്മസത്യത്തിനു വീണ്ടും ആശ്രയമായി കുയോഗികൾക്ക് അദൃശ്യനായി വാഴവൻ എൻ നമസ്കൃതി നിരസ്ഥ സാമ്യാതിശയ പ്രഭാവന നിത്യാനന്ദമൂർത്തിനിയും നമസ്കൃതി കീർത്തിക്കൽ വീക്ഷിക്കൽ നമിക്കൽ കേൾക്കലും ആരു തൻ ഹരിച്ചിടും ഞാൻ ചരണോപസേവയാൽ പരേഹ സംഘം വടിവൂഗതക്ലമം വരിക്കയും ചെയ്തു സൗഖ്യം ആ ഭദ്രശ്രവസി തപസ്വിമാർ ദാനപര പ്രസിദ്ധർ സന്മനസ്വിമാർ മാന്ത്രിക മംഗളജ്ഞരും ഫലത്തിന് ആർക്കർച്ച ചെയ്തു കർമ്മമാ ഫലത്തിനാർക്കർ ചെയ്വു കർമ്മം ആ ഭദ്രശ്രവസിന്യഭസാദി ഗംഗരും ആരെ ഭജിച്ചിട്ട് അഖമുക്തി കൈവിരി അഖമുക്തി കൈവരിപ്പിതോ നമസ്സാ പ്രഭുവിൻ പദങ്ങളിൽ ധീരർ കുഹുത്തിൽ ത്രയീമയൻ ധർമ്മമയൻ തപോമയൻ ത്രിമൂർത്തിമാരാം അകളങ്കകർക്കും അത്യാശ്ചര്യരൂപൻ ഭഗവാൻ തുണക്കണേ ശ്രീധീ പ്രജാലോകധരാം അഹങ്ങൾ തൻപതിക്കുകാരുണ്യമുറന്നിടാവുമേ വൃഷ്ണി അന്ധകന്മാരെ നയിച്ചു മോക്ഷവും കൊടുത്ത സർവേശൻ അലിഞ്ഞിടാവുമേ ഏതൻ സംസ്മൃതിയാൽ തെളിഞ്ഞ ഹൃത്താലാത്മതത്വത്തെ യോഗികൾ ഗുണാഗുണോ ആരേ ഈ സ്മൃതി പണ്ഡജന് തൻ മുഖത്തുദിപ്പിച്ചിതു വേദവാണി ഏ സലക്ഷണം സർവമഹർഷി പൂജനദ്ദേഹം കനിഞ്ഞിടണമെന്നിൽ എപ്പോഴും താൻ പഞ്ചഭൂതങ്ങളിൽ നിന്നു തീർത്തതാം ദേഹത്തിൽ വാണു ഒരു വികാര ഷോടശംഭുജിച്ചു ഭുജിച്ചു പോരുന്നിതുണേ ആർദൻ മുഖാം സജ്ജനം അതിദേഗവാനു നമിപ്പുഞാൻ നാരദൻ വിധിയോടാരഞ്ഞപ്പോൾ പണ്ടു വിധി വേദഗർഭൻ വിഷ്ണു തനിക്കുപദേശിച്ചതിങ്ങനെ ഹരേ നമാകൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദ ഗോവിന്ദ നാമ സർവത്രോവിന്ദനസങ്കീർത്ത ഗോവിന്ദഗോവിന്ദഹരേ ഗുരുവായ്പശരണം